നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് കക്കുളം വേങ്ങശ്ശേരി ശ്രീ ദുർഗാ വിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ ഉപദേവനായ സുബ്രഹ്മണ്യൻ ശ്രീകോവിലിലെ ശൂലവും തൊട്ടടുത്ത ഭണ്ഡാരത്തിലെ പണവും നഷ്ടപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി. മേൽശാന്തി കണ്ണൻ രാവിലെ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ഉപദേവനായ സുബ്രഹ്മണ്യൻ ശ്രീകോവിലിലെ പൂട്ട് തകർത്ത് ശൂലവും ഭണ്ഡാരം തുറന്ന് പണവും മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ കണ്ണൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ വിവരമറിയിക്കുകയായിരുന്നു.
ഞാൻ 5:45-ന് വരും. 5:30-ക്ക്, 5 മണിക്ക് ഇവിടെ വരും. 5:45-ന് ഇവിടെ പൂവും പ്രസാദം അതും വെച്ച് പോവും. പൂവ് വെച്ചപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ണൻ പിന്നെ ഇന്നലെ മറന്നതാണ് എഴുതി ഓൻ വരുന്നേരം നിന്നു. ഓൻ വന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് സാറില്ല പറഞ്ഞു. സാറില്ല എന്നല്ല, പിന്നെ മറ്റേ ഓഫീസ് നിങ്ങൾ പൂട്ടാ പോക്കില്ല, അതേമാതിരി ഞാനും മറന്നതാണെന്ന് പറഞ്ഞാൽ മതി. അതിൽ പിന്നെ വന്ന് ഓൻ പിന്നെ എല്ലായിടത്തും പൂവും പിന്നെ വിളക്കൊക്കെ വെച്ച് വന്ന് ഇവിടെ വന്നപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ ഇത് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൂച്ച അതിൻ്റെ ഉള്ളിലുണ്ട് ഇത്രേ. പൂച്ചാണ് പുറത്തേക്ക് പോന്നു. പൂച്ച പുറത്തേക്ക് വന്ന് ഇപ്പം വിളക്കൊക്കെ വെച്ച് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ഈ ഇത് കാണാതായത്, ശൂലം കാണാതായത്. അങ്ങനെയാണ് ഇപ്പോൾ ഇത്. എന്നിട്ട് ഞാൻ അപ്പേട്ടനെ വിളിച്ചു, അപ്പേട്ടനെ കിട്ടിയില്ല. അതിൽ പിന്നെ ഭാസ്കരേട്ടനെ വിളിച്ചു, ഭാസ്കരേട്ടനെയും കിട്ടിയില്ല. പിന്നെ രാജേട്ടനെ വിളിച്ചു, മൂപ്പരും കിട്ടിയില്ല. എന്നിട്ട് മധുവിനെ വിളിച്ചു, മധുവിനെ കിട്ടി. എന്നിട്ട് പിന്നെ സുന്ദരനെ വിളിച്ചു. ഞാനൊക്കെ അറിയണ ആൾക്കാരെ പേരൊക്കെ വിളിച്ചു.
കഴിഞ്ഞ ദിവസം ഭണ്ഡാരത്തിലെ പണമെടുത്ത് മാറ്റിയിരുന്നതിനാൽ കാര്യമായ പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും മുമ്പും ക്ഷേത്രത്തിൽ മോഷണശ്രമം നടന്നിരുന്നതായും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.